നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര മകരക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ പല ഗ്രഹങ്ങൾക്കും രാശിമാറ്റമുണ്ട്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും വ്യാഴത്തിനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്, പ്രത്യേകിച്ച് വ്യാഴത്തിന്. അപ്പൊ എന്തായാലും മകരക്കൂറുകാർക്ക് പതിനെട്ടാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും പതിനെട്ടാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന സൂര്യൻ വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനെട്ടാം തീയതി വരെ ഒമ്പതിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഭാഗ്യസ്ഥാനവും കൂടിയാണ് ഒമ്പത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. അത് കൂടാതെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു മോശഫലമുണ്ട്, അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, അല്ലേ? നമുക്കെല്ലാവർക്കും പലവിധ കുറവുകളുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ അപമാനം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പതിനെട്ടാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ച് അരിഷ്ടതകൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ജോലി സ്ഥലത്ത് പലപ്പോഴും നമുക്ക് പല വിഷമതകളും വന്നു ചേരാം, അല്ലേ? അതേപോലെ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്കും പത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. അപ്പൊ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ നമുക്ക് ജോലി സംബന്ധമായിട്ടൊക്കെ ചെയ്യുവാനായിട്ട് സാധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ധനവും വന്നു ചേരും, അല്ലേ? അപ്പോ ധനവും വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, എല്ലാം നല്ല ഫലമാണ്. പതിനെട്ടാം തീയതിക്ക് ശേഷം സൂര്യൻ പത്തിലേക്ക് വരുന്നത്. ഒമ്പതിൽ നിൽക്കുന്ന സൂര്യൻ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിച്ചത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ആ മോശഫലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാൻ, പെട്ടെന്ന് പ്രസാദിക്കും മഹാദേവനെ. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവരും അതേപോലെ തന്നെ ഈശ്വര വിശ്വാസമില്ലാത്തവരൊന്നും ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്ന് പറയാനായിട്ടുള്ള കാരണം.
ഈശ്വര വിശ്വാസമില്ലാത്തവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് എന്താ കാര്യം? ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ചൊവ്വ ഇരുപത്തിയെട്ടാം തീയതി വരെ പത്തിലാണ്, അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. അതായത് കൂടുതൽ കാലയളവിലും പത്തിലാണ് നിൽക്കുന്നത്, അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിന്ന് കഴിഞ്ഞാലും പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും ചൊവ്വയെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് കൂടാതെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പ്രത്യേകിച്ച് ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തർക്കങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേരുക, ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക. അതായത് പത്തിൽ നിൽക്കുന്ന ചൊവ്വയും മകരക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പതിനൊന്നിലേക്ക് വരുമ്പോഴും ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. കാരണം ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലം. പതിനൊന്നിൽ ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷം ചൊവ്വ വരുമ്പോൾ നമുക്ക് അധികാര സ്ഥാനങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലമാണ്. ജോലിയിൽ ഉയർച്ച വന്നു ചേരുക, നിലവിൽ അധികാരമില്ലാത്തവർക്ക് പുതിയ അധികാര സ്ഥാനങ്ങൾ വരിക. അതേപോലെ തന്നെ നിലവിൽ അധികാര സ്ഥാനമുള്ളവർക്ക് ഉന്നത അധികാര സ്ഥാനങ്ങൾ വന്നു ചേരുക. വളരെ നല്ല ഫലമാണ്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ബുധന് മൂന്ന് രാശി മാറ്റമുണ്ട്. മൂന്നാം തീയതി വരെ ഒമ്പതിലാണ്, അതിനുശേഷം ഇരുപത്തഞ്ചാം തീയതി വരെ പത്തിലേക്ക് വരും, അതിനുശേഷം ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരും. മൂന്നാം തീയതി വരെ ഒമ്പതിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് മാത്രമേ കുറച്ച് മോശഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. ഒമ്പതിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ കൂടുതൽ കാലയളവും പത്തിലാണ് നിൽക്കുന്നത്. പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യം ചിന്തിക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശത്രുനാശം ഉണ്ടാകും. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്കും ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും വളരെ വളരെ നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഗംഭീരമായിട്ടുള്ള ഫലമാണ്. നല്ല രീതിയിൽ തന്നെ വാക്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, കുടുംബത്ത് സ്വസ്ഥത വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. സന്താന ഗുണം വന്നു ചേരുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക, ആ ജോലി വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ പറയുന്നത് മകരക്കൂറുകാർക്ക് ആറിലാണ് വ്യാഴം. ആറിൽ നിൽക്കുന്ന വ്യാഴം ഏഴിലേക്കാണ് വരുന്നത്. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുന്നേ പ്രത്യേകിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് ദൃഷ്ടി കൊണ്ടൊക്കെ കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഏഴിലേക്ക് വരുന്ന വ്യാഴം വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. അതായത് കർക്കിടകൻ രാശി എന്ന് പറഞ്ഞത് ഉച്ചക്ഷേത്രമാണ്. ഉച്ചക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ ബലത്തോട് കൂടിയിട്ടാണ് കർക്കിടകൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നത്. അപ്പൊ മകരക്കൂറുകാർക്ക് ഏഴിൽ നിൽക്കുന്ന വ്യാഴം വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക. കുറച്ച് കാലയളവേ ഉള്ളൂ കേട്ടോ, നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ദിവസമേ ഉള്ളൂ ഈ വ്യാഴം ഏഴിലേക്ക് വരുന്നത്. അതിനുശേഷം മിഥുന രാശിയിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പൊ എന്നിരുന്നാൽ പോലും കുറച്ച് കാലയളവേ ഉള്ളൂ. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ദിവസം എന്ന് പറഞ്ഞാൽ അത്ര നിസാര കാലയളവുമല്ല അല്ലെ? അപ്പൊ ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, പ്രത്യേകിച്ച് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനം നമുക്ക് തിരികെ ലഭിക്കുക. അപ്പൊ കടം കൊടുത്തിട്ടൊക്കെ തിരിച്ചു കിട്ടാത്ത ധനം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മകരക്കൂറുകാർ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് ആ പണം തിരികെ വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ വിവാഹ സംബന്ധമായിട്ട് അരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് ഈ വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ഏഴാം ഭാവം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ നല്ല ഫലങ്ങൾ കുറച്ചും കൂടി കൂടുതൽ വന്നു ചേരുവാനായിട്ടുള്ള ഫലമുണ്ട്. കാരണം ബാക്കിയുള്ള ഏത് രാശികളിൽ നിന്ന് കഴിഞ്ഞാൽ പോലും ഇത്രയധികം പൂർണ്ണ ബലത്തോടു കൂടി വ്യാഴം നിൽക്കില്ല എന്നർത്ഥം. ധനുരാശിയും മീനം രാശിയൊക്കെ സ്വക്ഷേത്രാധിപത്യമാണ്. ഇത് പൂർണ്ണ ബലത്തോടു കൂടിയിട്ട് ഉച്ചക്ഷേത്രമാണ് വ്യാഴത്തിന്റെ. അപ്പൊ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിക്കുകയും ചെയ്യുക. ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ശുക്രന് രാശിമാറ്റം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒമ്പതാം തീയതി വരെ എട്ടിലാണ് ശുക്രൻ, അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒമ്പതാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. ഒമ്പതാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് വരുമ്പോൾ ഭാഗ്യസ്ഥാനവും കൂടിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, കുടുംബ സുഖം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, പ്രത്യേകിച്ചും കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ. അതായത് ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. കുറച്ചു കാലമായിട്ട് ശനി മൂന്നിലാണ് എന്നും മൂന്നിൽ നിൽക്കുന്ന ശനി വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നും മകരക്കൂറുകാർക്ക് തന്നെ അറിയാം. മൂന്നിൽ ശനി നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ഫലം നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, സർവാഭീഷ്ട സിദ്ധി. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതൊന്നും ചെറിയ കാര്യമല്ല. അതായത് ദീർഘനാളായിട്ടൊക്കെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള രോഗദുരിതങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ശമനം വന്നു ചേരുക. ഇത് കൂടാതെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന, പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഫലമാണ് ധനലാഭം, ധനം വന്നു ചേരുക. അതായത് മൂന്നിൽ നിൽക്കുന്ന ശനിയും വളരെ നല്ല ഫലത്തെയാണ് മകരക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. രണ്ടിലാണ് രാഹു. രണ്ടിൽ നിൽക്കുന്ന രാഹു അത്ര നല്ല ഫലമല്ല. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. സർപ്പത്താമാരെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി. കുറച്ച് കാലയളവായില്ലോ രണ്ടിൽ രാഹു നിൽക്കാൻ തുടങ്ങിയിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യവർദ്ധനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. സർപ്പത്താമാരെ പ്രകീർത്തിക്കുന്നതായിട്ടുള്ള സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. അപ്പൊ അനാവശ്യമായിട്ടുള്ള ഒരു പണച്ചെലവും നമുക്ക് വന്നു ചേരില്ല എന്നർത്ഥം. എട്ടിലാണ് കേതു. എട്ടിൽ നിൽക്കുന്ന കേതു അലച്ചിലിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും മകരക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതത്തെ നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.